cheruthuruthy kalamandalam ത്തിന് മുൻവശം വെച്ച് ഓടിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി എതിർദിശയിൽ വന്ന രണ്ട് ബൈക്കുകളിലിടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷ സമീപത്തെ മരത്തിലിടിച്ച് നിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. cheruthuruthy കുളമ്പുമുക്ക് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഉമ്മർ ഷൊർണൂരിലേക്ക് പോവുകയായിരുന്നു. kalamandalam ത്തിന് സമീപം മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി ദിശ മാറുകയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്ക് യാത്രികനെ ഇടിച്ച ശേഷം സമീപത്ത് നിൽക്കുകയായിരുന്ന പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശിയായ മറ്റൊരു ബൈക്ക് യാത്രികനെയും അദ്ദേഹത്തിന്റെ വണ്ടിയെയും ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ സമീപത്തെ മരത്തിലിടിച്ച് നിന്നതിനാൽ സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറിയില്ല. ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയ ഓട്ടോ ഡ്രൈവർ ഉമ്മറിനെയും യാത്രക്കാരായ ഷറഫുദ്ദീൻ, ജംഷീർ എന്നിവരെയും ഷൊർണൂർ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെത്തി വാഹനത്തിന്റെ മുൻഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ഈ മൂന്ന് പേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് യാത്രികനായ പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി 45 വയസ്സുള്ള അനിൽകുമാറിനും പരിക്കേറ്റു. കാലിലെ മുട്ടിന് പരിക്കേറ്റ ഇദ്ദേഹം സമീപത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഓട്ടോറിക്ഷ കടയിലേക്ക് ഇടിച്ചു കയറാത്തതിനാൽ സമീപത്തുണ്ടായിരുന്നവർ സുരക്ഷിതരായി.
കുട്ടീനെ പറഞ്ഞാൽ kalamandalam ത്തേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കിയിരുന്നു. ഇവിടെ ഒരു ലോട്ടറി ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അതിന്റെ സൈഡിൽ ഞാൻ ഒന്ന് സൈഡാക്കി നിർത്തി. ഇവിടെ ഇറക്കി നിർത്തിയ സമയത്ത് തൃശ്ശൂർ റൂട്ടിൽ നിന്ന് വരുന്ന ഒരു ഓട്ടോറിക്ഷ റോങ് സൈഡ് കയറിയിട്ട് അവിടെ ആദ്യം ഒരു ബൈക്കിനെ അവർ ഇടിച്ചു. എന്നിട്ട് നേരെ ക്രോസ് എന്റെ നേരെ വന്നു. അപ്പോൾ ഞാൻ വരുന്ന അവർ കണ്ട മിന്നായം പോലെ കണ്ടപ്പോഴേക്ക് ഞാനൊന്ന് ഫ്രണ്ട് ഒന്ന് വെട്ടിച്ചു. വണ്ടി ഒന്ന് ബൈക്ക് നിർത്തിയിടത്ത് തന്നെ ഒന്ന് ചെറുതായിട്ട് വെട്ടിച്ചു. അതുകൊണ്ട് ബൈക്കിന്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് തട്ടി. എന്റെ വണ്ടിയുടെ ഫ്രണ്ടേജ് കംപ്ലീറ്റ് പോയി. ഓട്ടോറിക്ഷ നേരെ ഞാൻ ഇടിച്ച് നിലത്ത് തെറിച്ച് വീണ് വണ്ടിയുടെ മുകളിൽ നിന്നൊന്ന് കറങ്ങി. അപ്പോൾ കാലൊക്കെ മുറിവായി. കാലിന് ഇവിടെ എന്തോ നല്ല വേദനയുണ്ട്. ഡോക്ടറെ കാണിക്കണം ഇനി. അപ്പോൾ നേരെ ആ വണ്ടി പോയിട്ട് ഇടിച്ച്, അവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഒരു മരം ഉണ്ടായിരുന്നു. അതിൽ പോയി ഇടിച്ച് മറിഞ്ഞ് അതിന്റെ ഉള്ളിലുള്ള ആളുകളൊക്കെ ആ കുടുങ്ങി. ഫയർഫോഴ്സൊക്കെ വന്നിട്ട് ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ട് തൃശ്ശൂർക്ക് കൊണ്ടുപോയിട്ട് ഇതൊക്കെയാണ് തോന്നുന്നു ആംബുലൻസിൽ കൊണ്ടുപോയി. ഞാൻ എന്റെ കുട്ടീനെ കൊണ്ടുപോയി വന്നതാണ്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.